നമ്മുടെ കിങ്ങിണി ഫാമിലെ യമുനക്കുട്ടിയാണ്. യമുനക്കുട്ടിക്ക് ചെറിയൊരു ക്ഷീണം. അവളിന്ന് ഉച്ചയ്ക്ക് തീറ്റ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പനിയുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ തീറ്റ എടുക്കാതെയൊക്കെ നിൽക്കുന്ന പശുക്കളാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ പനി ഉണ്ടായിട്ടായിരിക്കും അവർ തീറ്റ എടുക്കാത്തത്. അപ്പോൾ നമുക്ക് ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാം. എല്ലാവരും കഴിവതും പശുക്കൾ, കൂടുതൽ പശുക്കളൊക്കെ ഉള്ളവർ ഒരു തെർമോമീറ്റർ വാങ്ങിച്ച് വെക്കണം കേട്ടോ. വാങ്ങിച്ച് വെച്ചിട്ട് ജസ്റ്റ് നമുക്ക് തന്നെ ഒന്ന് പെട്ടെന്ന് ടെമ്പറേച്ചർ നോക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പറ്റും. എന്തുവാ, ഗുളിക കൊടുക്കാൻ പറ്റും. ഗുളികയെ കൊടുക്കാൻ പറ്റുള്ളൂ നമ്മളെ കൊണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് എയ്ഡ് പെട്ടെന്ന് തന്നെ ഗുളിക കൊടുക്കാൻ പറ്റും. അപ്പോൾ പനിയുടെ മരുന്ന് ഗുളിക കൊടുക്കുമ്പോൾ അവർക്കൊരു ഡോക്ടർ വരുന്നത് വരെയുള്ള ഒരു എനർജി കിട്ടും. കുറച്ച് പനിയൊക്കെ അങ്ങ് മാറും, അങ്ങനെയൊക്കെ ഉള്ളത് കിട്ടും. അപ്പം കഴിവതും ഫസ്റ്റ് എയ്ഡൊക്കെ കുറച്ച് പഠിച്ച് വച്ചിരിക്കണം ഈ പശു ഈ മേഖലയിലേക്ക് വരുമ്പോൾ. അപ്പം കുറേയൊക്കെ നമ്മൾ അനുഭവത്തിൽ കൂടെയൊക്കെ കുറേ പഠിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. പറയുന്ന കേട്ടിട്ടില്ലേ, നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് പഠിക്കാനുണ്ടെന്ന്. ഒന്നും ആയിട്ടില്ല, ഒരുപാട് പഠിക്കാനുണ്ട്. ഒരുപാട് നല്ല നല്ല ആൾക്കാരെ കയ്യിൽ നിന്ന് പഠിക്കുക, വേണ്ടാത്തത് പഠിക്കരുത്. നല്ല നല്ല കാര്യങ്ങൾ മാത്രം പഠിക്കുക, നല്ലത് മാത്രം തിരഞ്ഞെടുക്കുക. പിന്നെ അപ്പോൾ ഞാൻ നോക്കട്ടെ പനി എങ്ങനെയാണെന്ന്, നമുക്ക് ടെമ്പറേച്ചർ കൂടുതലാണോ എങ്ങനെയാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നോക്കിയതിന് ശേഷം നമുക്ക് മരുന്ന് ഗുളിക കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറെ വിളിക്കാം. അപ്പോൾ പനിയുണ്ട് കേട്ടോ, നമുക്ക് പനിയുണ്ട്, നല്ല പനിയാണ്. 106 വരെയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് ഇവക്ക് ഒരു ഗുളിക കൊടുക്കാം. ഗുളികയും കൊടുക്കാം. ഗ്ലൂക്കാഫിഡ് എന്ന് പറയുന്നത് നമ്മളിപ്പം ഒരു എനർജിക്കുള്ളൊരു മരുന്ന്, നമ്മൾ ഒരു ഗ്ലൂക്കോസിൻ്റെ അത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്, ക്ഷീണമൊക്കെ തോന്നുമ്പോൾ നിങ്ങളിത് എപ്പോഴും വാങ്ങിച്ച് വെച്ചിട്ടോളണം. അപ്പം നമുക്കെന്തായാലും അത് കൊടുക്കാം കേട്ടോ. നല്ല പനിയുണ്ട്, നല്ല ടെമ്പറേച്ചറുള്ളതാണ്. അപ്പോൾ അവൾക്കിന്ന് നല്ല ക്ഷീണമുണ്ട്. ഞങ്ങൾ ഇന്ന് ഷെഡിലോട്ട് ഇങ്ങോട്ട് തൊഴുത്തിലോട്ട് മാറ്റണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴവൾക്കിങ്ങനെ അപ്പം ഇത് കൊടുക്കാം, ഗ്ലൂക്കോഫിറ്റ് കൊടുത്തിട്ട് കുറച്ച് കൊടുത്തിട്ട് അപ്പോൾ അവൾക്കൊരു എനർജി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ കുറച്ചൊരു 200 ml നമുക്ക് ആദ്യം കൊടുക്കാം ഇവക്ക്. ആ ബോട്ടിലിങ് എടുക്കുക, ആ ബോട്ടിൽ ഒഴിച്ച് തരാം. കൊണ്ടുവാ.
അപ്പം നമുക്ക് ഇത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് 2 ഗുളിക കൂടെ കൊടുക്കാം കേട്ടോ. പനിക്കുള്ള 2 ഗുളിക കൂടെ കൊടുക്കാം. അപ്പോൾ അവൻ കൊടുക്കുകയാണ്. കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ഡോക്ടറെ വിളിക്കാം. കാലാവസ്ഥ ചേഞ്ച് ആകുന്നതല്ലേ. കാലാവസ്ഥ ചെയ്യുമ്പോൾ മൃഗങ്ങൾക്കും ഇപ്പോഴത്തെ കാലാവസ്ഥ പിടിക്കുന്നില്ല. മനുഷ്യരുടെ അവസ്ഥ കണ്ടില്ലേ, അതുപോലെ തന്നെയാണ് മൃഗങ്ങൾക്കും ഈ മഴയും വെയിലും ഇങ്ങനെയൊക്കെ മാറി വരുമ്പോൾ അവർക്കും പിന്നെ ഒരുപാട് അസുഖങ്ങൾ വരും. അപ്പോൾ നമ്മൾ വീട്ടിലെപ്പോഴും പനിയുടെ മരുന്നോ ദേഹം വേദനയ്ക്കുള്ള മറ്റേ മരുന്നോ ഗുളിക തന്നെ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നോണം. പെട്ടെന്ന് ദഹനത്തിനുള്ള മരുന്നോ എന്തെങ്കിലുമൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചോളണം. എപ്പോഴാ രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ, നമുക്കിപ്പോൾ രാത്രിയാണ് കേട്ടോ, രാത്രി 9 മണിക്ക് ശേഷമാണ്, ഇപ്പോഴാണ്. അപ്പം നമുക്കിപ്പം പെട്ടെന്ന് നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ കൊടുക്കുകയാണ്. അപ്പം നാളെ ഇനി രാവിലെ ടെമ്പറേച്ചർ ഒന്നുകൂടെ നോക്കണം. നോക്കിയതിന് ശേഷം പനി കുറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഡോക്ടറെ വിളിക്കണം. എന്തായാലും നമുക്ക് നോക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭരാത്രി.